അയ്യോ, ഹലോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ പാപ്പിയേ? ആ പറയേ, എല്ലാവർക്കും സ്വാഗതം പറയേ, ഹായ് പറയേ. ഒരു ഉമ്മ കൊടുക്ക്, കുറേ ദിവസമായില്ലേ ഉമ്മ കൊടുത്തിട്ട്. ആ ഉമ്മ. ആ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് എന്താ പറയുക, രോഷി ഇന്നൊക്കെയല്ലേ നോമ്പൊക്കെ എടുക്കണ?
ആ.
റമദാൻ ഒന്ന്. അപ്പോൾ എന്താ പറയുക, എനിക്കൊരാഗ്രഹം, ഞാനും നോമ്പൊക്കെ ഒന്ന് എടുത്ത് പിടിച്ചാലോ എന്നുള്ളൊരു ആഗ്രഹം. അതായത് ക്രിസ്മസ് വന്നാൽ നമ്മൾ കേക്ക് മുറിക്കും. ആ രോഷി എടുക്കണ്ടോ?
ഏയ്, എനിക്കൊന്നും പറ്റില്ല.
ആ ചെയ്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ.
ഞാൻ എക്സാമിനൊക്കെ പോണതാണ്. എനിക്ക് വയ്യ, ഇനി തലകറങ്ങി വീഴും.
അപ്പോൾ ക്രിസ്മസ് വന്നാൽ നമ്മൾ കേക്ക് മുറിക്കും, ഓണം അങ്ങനെ എല്ലാം ആഘോഷിക്കും. ഈ റമദാൻ ഇന്നേ വരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കൊരാഗ്രഹം, എന്തായാലും നോമ്പൊന്ന് പിടിച്ച് നോക്കിയാൽ. എനിക്കറിയില്ല എങ്ങനെയാണ് ചെയ്യണമെന്നൊന്നും അറിയില്ല, അങ്ങനെ ചെയ്യണത് തെറ്റാണോന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരാഴ്ചക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശനിയാഴ്ച തൊട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ ശനിയാഴ്ച തൊട്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ തിങ്കളാഴ്ച, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനിയാഴ്ച തൊട്ട് എന്തായാലും ചെയ്യാൻ പറ്റും. പാപ്പിയല്ല, ഞാൻ നോമ്പ് പിടിച്ചിട്ട് അങ്ങനെ ഒരു ഇത് ചെയ്യണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. എല്ലാവരും ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ ആഗ്രഹിക്കും, ഇങ്ങനെ ചെയ്താലോ എടുത്താലോ നോമ്പാണെന്നൊക്കെ പറയുമ്പോഴേ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ എന്തായാലും എടുക്കാം. രോഷി കൂടെ നിൽക്കില്ല
ഞാൻ നിക്കണില്ല നോമ്പ്.
ലീവുള്ള ദിവസം? ലീവുള്ള ദിവസം നിൽക്കുവോ?
എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല.
ആ ഇന്ന് എക്സാമുമാണ്. റമദാൻ മാസം തുടക്കത്തിൽ തന്നെ എക്സാം കൂടിയാണ്. SSLCക്കാരൻ്റെ എക്സാം ഇന്ന് സ്റ്റാർട്ടിങ് ആണ്. രോഷി പോയിട്ടുണ്ടായിരുന്നു, എക്സാമൊക്കെ എഴുതി വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു രോഷി എക്സാം?
സമയം കുഴപ്പമില്ല. സമയം കുറച്ചും കൂടി നീട്ടിത്തരാൻ വിദ്യാഭ്യാസ കമ്മീഷൻ.
സൗണ്ടിൽ പറയല്ലേ കേൾക്കില്ല.
കുഴപ്പമില്ല. മലയാളം എക്സാമൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി സമയം നീട്ടി തരണമായിരുന്നു.
ആ അങ്ങനെയാണ് രോഷി പറയുന്നത്. പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഉം.
ആ അപ്പോൾ എന്തായാലും റിസൾട്ടൊക്കെ വരുമ്പോഴായിരിക്കും രോഷിനിട്ട് ഞാൻ പൊരിച്ച് പൊരിച്ച് പൊരിച്ചെടുത്തിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ രോഷി വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കും അല്ലേ രോഷി? ആ പറയേ, നീ വരുന്നില്ല ഞങ്ങളുടെ കൂടെ നോമ്പ് പിടിക്കാൻ വരുന്നുണ്ടോ ഇല്ലയോ?
എനിക്ക് വയ്യ നോമ്പെടുക്കാൻ. അമ്മ അവിടെ.
ഒരു ദിവസമെങ്കിലും എടുത്തു പോവാ.
എനിക്ക് പറ്റില്ല. ഞാൻ ഇടക്കിടക്ക് വെള്ളം കുടിക്കും. എനിക്ക് വെള്ളം കുടിക്കാണ്ടിരിക്കാൻ.
പകല് മാത്രം വെള്ളം കുടിക്കാൻ പാടില്ല, അങ്ങനെയല്ലേ? ആർക്കെങ്കിലൊക്കെ അറിയണവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അത് എങ്ങനെയാ പിടിക്കണം എന്താണെന്ന്.
ഞാൻ പറയാം, വെളുപ്പിന് 4 മണിക്ക് മുന്നായിട്ട് ഭക്ഷണം കഴിക്കണം. എന്നിട്ട് ഉറങ്ങി എണീച്ച് അതെന്തോ ഒരു സമയമുണ്ട്.
4 മണിക്കാ 5:30-ക്കാ? ആ അത് നമ്മൾ മൊബൈലിൽ അടിച്ചു നോക്കിയാൽ കിട്ടും.
അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ബാങ്ക് കൊടുക്കും വരെ പച്ച വെള്ളം ഉമിനീര് പോലും തൊണ്ടയിൽ ഇറക്കാൻ പറ്റില്ല. ഞാനില്ല.
ഞാൻ പിടിക്കാൻ പോവാണോ നോക്കട്ടെ എന്തായാലും.
നമ്മള് ക്രിസ്മസിന് കേക്ക് മുറിക്കാനില്ലാന്ന് നീ പറഞ്ഞില്ല, ഓണത്തിന് സദ്യ കഴിക്കാനില്ലാന്ന് പറഞ്ഞില്ല.
അത് കഴിക്കണ്ട വല്ലാന്ന് പറട്ടെ.
അപ്പം എന്തായാലും ചെയ്യണമെന്ന് വല്ലാത്ത എനിക്ക് ചെറുതായിരിക്കുമ്പോൾ തൊട്ടേ ഉള്ളൊരു ആഗ്രഹമാണ്. അപ്പം മുതൽ ഞാനിങ്ങനെ ചിന്തിക്കും, ഇങ്ങനെ റമദാനൊക്കെ നോമ്പെടുത്താലോ നോമ്പ് പിടിച്ചാലോ എന്നൊക്കെ. അപ്പം നമുക്ക് അത്രയ്ക്കല്ലേ വെളിവും ഇതൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അന്നേക്കൊന്നും അതൊന്നും ചെയ്തിട്ടില്ല.
നീയൊന്നും പോണ്ടാട്ടാ പാപ്പി.
ചെയ്തിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ എന്തായാലും ഈ ഫസ്റ്റത്തെ നോമ്പൊന്നും പിടിക്കാൻ പറ്റില്ല. സാഹചര്യം എല്ലാ മനുഷ്യരും അങ്ങനെയാണല്ലോ.
അമ്മ ഇത് വേണ്ടാണ്ട് വെച്ചാണ്.
അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അപ്പോൾ എന്തായാലും നമ്മൾ ശനിയാഴ്ച തൊട്ട് ഒരു ദിവസം 2 ദിവസമൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അങ്ങനെ പോവും. നോക്കാലോ.
നോമ്പ് തുറക്കുമ്പോ ഞാൻ അമ്മന്റെ കൂടെ ഉണ്ടാവും.
അതെന്തിനാണ്?
ആ നോമ്പ് തുറക്കുമ്പോ ഞാൻ
എന്തായാലും ചെയ്ത് നോക്കണം എന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യണതായിരിക്കും, ശനിയാഴ്ച മുതൽ ഞാൻ ചെയ്യണതായിരിക്കും. എന്താണ് പിന്നെ അതന്നെ എക്സാം 26-ാം തീയതി വരെ ഉണ്ടാ അല്ലേ? എക്സാം 26-ാം തീയതി വരെയുണ്ട്. ഇങ്ങനെ എങ്ങനെ പിടിച്ച് കാണും? അയ്യോ, എൻ്റെ വീഡിയോയ്ക്ക് കോപ്പി റൈറ്റ് വരില്ലേ?
പാപ്പി എടുക്കും നോമ്പ്.
പാപ്പി എടുക്കണ്ട, പാപ്പി ഇത്തിരി കൂടി വലിയ കുട്ടിയായിട്ട് ചെയ്യും അല്ലേ പാപ്പി?
ഞാനും കുറച്ചും കൂടി വലിയ കുട്ടിയായിട്ട് ചെയ്യും.
അമ്മ ചെയ്ത പാപ്പിക്ക് പാപ്പി ചെയ്ത പോലെയാണല്ലേ പാപ്പിയെ?
അതൊക്കെ അത്രേ ഉള്ളൂ. എനിക്ക് നോമ്പെടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എക്സാം ആയതുകൊണ്ടൊരിത്, എക്സാം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എക്സാം ഇല്ലാത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത വർഷം നോമ്പ് പിടിക്കാം.
ഓ, എന്തായാലും എല്ലാവരും എന്താ പറയുക, അറിയണവരൊക്കെ കമൻ്റായിട്ട് പറഞ്ഞു തരിക, എങ്ങനെയാണ് പിടിക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞു തരിക.
ചിലപ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ നെഗറ്റീവ് ഇട്ടിട്ട് വരും.
അയ്യോ, അങ്ങനെ നെഗറ്റീവ് ഒന്നും ഇടണ്ട, എല്ലാ ദൈവവും ഒന്ന് തന്നെയാണ്. ഇപ്പോൾ അത് ഇത് അങ്ങനെയൊന്നുമില്ല, എല്ലാ ദൈവവും ഒന്ന് തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ചെയ്യണം, അത്ര തന്നെയുള്ളൂ. അതിൽ കൂടുതൽ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ അങ്ങനെ ഇതായിട്ട് അങ്ങനെ ഒരു എയിമോട് കൂടിയല്ല. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് നെഗറ്റീവ് പറയാൻ എന്താ ഉള്ളത്? ഒന്നുമില്ലല്ലോ. എന്താണ് എന്താണ് സുന്ദരിയേ, കുഞ്ഞു പെണ്ണേ, കുഞ്ഞാപ്പിയേ, പാപ്പി എന്താ പറയാനുള്ളത്?
പാപ്പിക്ക് എന്താ പറയാനുള്ളത്?
അമ്മ കാറ്റ് വന്നാ വീഴും പോലെയുണ്ട്, എന്തിനാ അമ്മ ഈ പണിക്ക് പോണെന്നായിരിക്കുമോ പാപ്പി പറയണ? അങ്ങനെ പറയുമോ പാപ്പി? ഇല്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല. കുഞ്ഞു പെണ്ണാണ്, സുന്ദരിയാണ്, അല്ലേ? അപ്പോൾ ഇത് ചോദിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്ന്. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. ഇതിന് നോമ്പ് ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തിട്ടില്ല. ഇതിൻ്റെ കാര്യവിവരങ്ങൾ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അറിയണവരൊക്കെ കമൻ്റായിട്ട് പറഞ്ഞു തരിക, എങ്ങനെയാണ് ചെയ്യുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞു തരിക. അപ്പോൾ നോക്കാം അല്ലേ രോഷി? ആ, എപ്പോഴുള്ളൊരു ശീലമാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബബായ്, ഷിയു. കണ്ണാടി അയച്ചു, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, പോയി പഠിച്ചോ രോഷിയെ, പോയി പഠിക്ക്. ഓഫാക്ക്. ഇതെന്താ നീ കൊണ്ടുവരുന്നു?